നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri നഗരസഭ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കാനാണ് എൽ ഡി എഫ് സമരനാടകം നടത്തുന്നതെന്ന് നഗരസഭാ ഭരണസമിതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നഗരസഭയ്ക്ക് അനുവദിച്ച പ്ലാൻ ഫണ്ടിൽ ഒൻപത് ദശാംശം ഒന്ന് ആറ് കോടി രൂപ നഷ്ടപ്പെടുത്തിയെന്ന ഓഡിറ്റ് പരാമർശം ശരിയല്ലെന്നും സർക്കാർ ഫണ്ട് അനുവദിക്കാതെ എങ്ങനെയാണ് ഫണ്ട് ലാപ്സാക്കിയെന്ന് പറയുന്നതെന്നും നഗരസഭാ ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നഗരസഭയുടെ മുപ്പത്തിരണ്ട് കോടി രൂപ നഗരസഭ അനുവദ നമുക്ക് അനുവദിച്ചിട്ട് ഒമ്പതര കോടിയോളം നമുക്ക് ലാപ്സായി എന്നാണ് പറയാൻ സാധിച്ചത്. അതിൻ്റെ യഥാർത്ഥ വശം ഈ പറയുന്ന കൗൺസിലർമാർക്കും അറിയാം. നമ്മൾ കൗൺസിലിലൊക്കെ ചർച്ച ചെയ്തതാണ്. നമ്മൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് തന്ന പ്ലാൻ ഫണ്ടിൻ്റെ ഭാഗമായി നമ്മൾ പദ്ധതി നിർവഹണമൊക്കെ നടത്തി. പക്ഷേ സാധാരണ നമുക്ക് മൂന്ന് അലോട്ട്മെൻ്റ് ആയിട്ടാണ് നമുക്ക് ഈ പദ്ധതിൻ്റെ പ്ലാൻ ഫണ്ട് വരാറുള്ളത്. ഇതിൽ ആദ്യം പതിനാ ഈ മുപ്പത്തിരണ്ട് കോടി ബഡ്ജറ്റ് അലോക്കേഷൻ പ്രകാരം പറഞ്ഞു എന്നല്ലാതെ ആകെ പതിനാറ് കോടി രൂപയാണ് നമുക്ക് കിട്ടിയത്. അതിൽ എട്ട് കോടി രൂപ ഒന്നാം ഘട്ടം നമുക്ക് ലഭിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പദ്ധതിയൊക്കെ ഉണ്ടാക്കി ഒക്കെ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫണ്ട് വന്നില്ല. ലാസ്റ്റ് നമുക്ക് ഫണ്ട് എത്തിയത് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്.
ബജറ്റ് പ്രകാരം മുപ്പത്തിരണ്ട് കോടി രൂപയ്ക്കാണ് കഴിഞ്ഞ വർഷം പദ്ധതി തയ്യാറാക്കാൻ നഗരസഭയ്ക്ക് നിർദ്ദേശം ലഭിച്ചത്. എന്നാൽ ഇതിൽ പതിനാറ് കോടി രൂപ മാത്രമാണ് ലഭിച്ചത്. ആദ്യ ഗഡുവായി എട്ട് കോടി രൂപ ലഭിക്കുകയും ഇത് ഡിസംബറോടെ തന്നെ വിനിയോഗിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാമത്തെ ഗഡുവായി എട്ട് കോടി രൂപ മാർച്ച് ഇരുപത്തിരണ്ടിനാണ് സർക്കാർ അനുവദിച്ചത്. ഇരുപത്തിനാലിന് ട്രഷറി അവധിയാവുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം നഗരസഭ ബില്ലുകൾ ട്രഷറിയിൽ സമർപ്പിച്ചെങ്കിലും ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ തുക വിനിയോഗിക്കാൻ സാധിച്ചില്ല. വയോമിത്രം പതിനാല് ലക്ഷം, ഭിന്നശേഷി സ്കോളർഷിപ്പ് പത്തൊമ്പത്, പി എം എ വൈ വിഹിതം തുടങ്ങി നിരവധി ബില്ലുകൾ ട്രഷറി ക്യൂവിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള തുകയൊന്നും ട്രഷറി പാസാക്കിയില്ല. ഇത്തരത്തിൽ ട്രഷറി നിയന്ത്രണവും ബാക്കി തുക അനുവദിക്കാതെയും സർക്കാർ നടത്തിയ നാടകമാണ് ഓഡിറ്റ് റിപ്പോർട്ടിലെ പരാമർശമെന്നും chairperson V M Subaida, vice chairman V P Firoz എന്നിവർ പറഞ്ഞു. പണം അനുവദിക്കാതെ സർക്കാരിന്റെ കെടുകാര്യസ്ഥത നഗരസഭയുടെ തലയിൽ കെട്ടിവെക്കുകയാണെന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് തന്നെ പദ്ധതി വിനിയോഗത്തിൽ നഗരസഭ മുൻപന്തിയിലായിരുന്നു. ജില്ലയിൽ ഒന്നാം സ്ഥാനം വരെ നേടി. മഞ്ചേരി നഗരസഭ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കാനാണ് ഇത്തരത്തിലുള്ള സമരനാടകവുമായി എൽ ഡി എഫ് മുന്നോട്ട് വന്നതെന്നും അംഗങ്ങൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, റഹീം പുതുക്കൊള്ളി, N K Khairunnisa, N M L C, C Sakeena എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.